AEROFLY College of Aviation and Logistics Pattambi Perinthalmanna റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. Pattambi M L A Muhammad Muhsin, നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി എന്നിവർ ചേർന്ന് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അഞ്ച് വർഷത്തോളമായി ഉന്നത നിലവാരമുള്ള ഏവിയേഷൻ കോഴ്സുകളുമായി എടപ്പാളിൽ പ്രവർത്തിക്കുന്ന AEROFLY College of Aviation and ലോജിസ്റ്റിക്സിന്റെ പുതിയ ബ്രാഞ്ചാണ് മേലെ pattambi perinthalmanna റോഡിൽ കോപ്പറേറ്റീവ് ബാങ്കിന് എതിർവശം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Pattambi M L A Muhammad Muhsin, നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി എന്നിവർ ചേർന്ന് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മുടെ pattambiയിൽ കൂടുതൽ കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരുന്നതിൽ വളരെ സന്തോഷമുണ്ട്. AEROFLY എന്ന് പറയുന്ന സ്ഥാപനം അതിൻ്റെ രണ്ടാമത്തെ ബ്രാഞ്ച് ഇപ്പോൾ pattambiയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ആഹ് നമുക്കറിയാം, ഏവിയേഷൻ മേഖലയിലും ലോജിസ്റ്റിക്സിലൊക്കെ വലിയ സാധ്യതകളുള്ള ഒരു സമയമാണ്. പ്രത്യേകിച്ച് ലോജിസ്റ്റിക്സിൽ നമ്മുടെ വിഴിഞ്ഞം പോർട്ട് കേരളത്തിൽ യാഥാർത്ഥ്യമാകുമ്പോൾ വലിയ സാധ്യതകളാണ് വരാനിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് പ്ലേസ്മെന്റ് അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്ന രീതിയിൽ ആ, കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ മേഖലയിൽ കൂടുതൽ കോഴ്സുകളും കൂടുതൽ തൊഴിലധിഷ്ഠിതമായിട്ടുള്ള ട്രെയിനിങ്ങും നൽകാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ.
pattambiയിൽ ഒരു പുതിയ സംരംഭം കൂടി ആരംഭിച്ചിരിക്കുകയാണ്. AEROFLY എന്ന ഒരു ഏവിയ ബി ബി എ ഏവിയേഷൻ കോഴ്സുകൾ അടങ്ങിയിട്ടുള്ള ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത്തരത്തിലുള്ള ആ, സംരംഭങ്ങൾ വരുന്നതോടുകൂടി pattambiയിലെ ആ, കുട്ടികൾക്കും ആ, പുറത്തു പോയി പഠിക്കുന്നതിനേക്കാൾ സൗകര്യപ്രദമായി pattambiയിൽ തന്നെ ഇത്തരത്തിലുള്ള സ്ഥാപനം വന്നതുകൊണ്ട് വളരെ ആ, കൂടുതൽ സൗകര്യമായിരിക്കും.
Pattambi സി ഐ അൻഷാദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. J C I Sen Meera Menon, J C I Sen doctor Asif Pulath, J F D Rafeeq Muhammad എന്നിവരുടെ ട്രെയിനിംഗ് ക്ലാസും കുട്ടികൾക്കായി ഒരുക്കിയിരുന്നു. മാനേജിംഗ് ഡയറക്ടർമാരായ ശരണ്യ ബിനീഷ്, അൻഷിദ മുഫ്സിർ എന്നിവർ സജീവ സാന്നിധ്യം നിലനിർത്തി. മറ്റു ഡയറക്ടർമാരായ നൌഷിർ, റഷാദ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പ്രിൻസിപ്പൽ ഫയാസ്, ഫാക്കൽറ്റിമാരായ എം മിസ്ഹബ്, സീനത്ത്, മുഹസിന, നിസ, അജയ് എന്നിവരും ഗസ്റ്റ് ലെക്ചേഴ്സും പ്രോഗ്രാമിൽ പങ്കെടുത്തു. പ്രൊഫഷണൽ യൂണിഫോമിലെത്തിയ AEROFLY സ്റ്റുഡൻസ് ആയിരുന്നു പരിപാടിയുടെ മുഖ്യ ആകർഷണം. എ ഐ ഇന്റഗ്രേറ്റഡ് ആയ പുതിയ കോഴ്സുകളുമായാണ് AEROFLY College of Aviation and Logistics pattambiയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ആഹ് ഇന്ന് ഒരുപാട് സന്തോഷമുള്ള നിമിഷമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അതിന് കാരണം ഇന്ന് നമ്മളുടെ എയറോഫ്ലൈയുടെ രണ്ടാമത്തെ ബ്രാഞ്ച് പട്ടാമ്പിയിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായി എടപ്പാളിൽ ആ, വിജയകരമായി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കോളേജാണ് AEROFLY കോളേജ് എന്ന് പറയുന്നത്. ഏവിയേഷൻ മേഖലയിൽ ഏത് സാധാരണക്കാരനും ഏവിയേഷൻ മേഖലയിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഒരുക്കുകയാണ് AEROFLY കോളേജ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഇക്കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തോളമായി തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം കുട്ടികളെ വിജയകരമായി നമുക്ക് പ്ലേസ് ചെയ്യാനും സാ- സാധിച്ചിട്ടുണ്ട്. നമ്മളിവിടെ കൊടുക്കുന്ന കോഴ്സസ് എന്ന് പറയുന്നത് B B A aviation, diploma in aviation, diploma in hospital administration തുടങ്ങിയിട്ടുള്ള കോഴ്സുകളാണ്. നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസോട് കൂടിയിട്ടുള്ള പ്രോഗ്രാംസ് ആണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
B B A with A I integrated hybrid aviation V R, master diploma in aviation and logistics, international diploma in travel management, certification in travel expert, computer reservation system, diploma in travel consultant എന്നിങ്ങനെയുള്ള വിവിധ തരം കോഴ്സുകളാണ് എയറോഫ്ലൈയിൽ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരുന്നത്. ഒരു പ്രൊഫഷണൽ കരിയർ സെറ്റ് ചെയ്യാൻ അനുയോജ്യമായ കോഴ്സുകളും ഉയർന്ന സമ്പാദ്യം നേടാനുള്ള അവസരവും AEROFLY വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിട്ടുണ്ട്.